ഇത് കൂവളത്തിൻ്റെ കായയാണ്. ഞാൻ ഇതുവരെ കൂവളത്തിൻ്റെ കായ കഴിച്ചിട്ടില്ല, പൊളിച്ച് നോക്കിയിട്ടുമില്ല. കഴിക്കാൻ പാടില്ല എന്നൊക്കെ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മമ്മയൊക്കെ പറയാം കൂവളത്തിൻ്റെ കായയൊക്കെ കഴിക്കാൻ നല്ലതാണ്, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കഴിക്കാമെന്നും കുറേ പേര് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മമ്മ പറഞ്ഞു കൂവളത്തിൻ്റെ കായ കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല, പഴുത്താൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയത് പഴുത്തതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഉള്ളിൽ നല്ല ഒരു എന്താ പറയുക ഒരു ഓറഞ്ച് ഷെയ്ഡായിരുന്നു. ഇതിൻ്റെ തോട് ഭയങ്കര കനായിരുന്നു കേട്ടോ. ചിരട്ടയുടെ തോട് പോലെയായിരുന്നു പൊട്ടിക്കാനായിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ശരിക്ക് എന്താ പറയുക, നമ്മുടെ വെട്ടൂത്തി വെച്ച് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അത് പൊളിച്ച് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ ഉള്ളിലൊക്കെ പഴുത്തിട്ടുണ്ട്. പഴുത്ത പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ഒരു പശ പോലെ, ഭയങ്കര ഒരു പശ പോലെ. ഇനി ഇതിപ്പോൾ ശരിക്കും പഴുത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. പിന്നെ നിറയെ കുരുവുണ്ടായിരുന്നു. എന്തായാലും കഴിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയപ്പോൾ അങ്ങനെ നോക്കിയതാണ്. അങ്ങനെ ഞങ്ങളിതെടുത്തു. അങ്ങനെ തെച്ചിയുടെ ചോട്ടിൽ കൊണ്ടുവന്നിട്ടു. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക, കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തെച്ചിയുടെ ചോട്ടിലിട്ടു, നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൂജയ്ക്ക് എടുക്കുന്ന പൂക്കളൊക്കെ ഈ തെച്ചിയിൽ നിന്നാണ് എടുക്കാറ്. അപ്പോൾ അതിൻ്റെ ചോട്ടിലിട്ടപ്പോൾ വൃത്തികേടൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ. ആരെങ്കിലും കൂവളത്തിൻ്റെ പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കണേ.